കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻ ചാണ്ടി സ്മൃതി കുടുംബസംഗമവും നടത്തി. അടുത്തു നടക്കാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തെക്കുംകര മണ്ഡലം പനങ്ങാട്ടുകര മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻ ചാണ്ടി സ്മൃതി കുടുംബ സംഗമവും പനങ്ങാട്ടുകര കുറ്റിക്കാടൻ വിൽസന്റെ വസതിയിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് വി ആർ ശ്രീകാന്തിന്റെ അധ്യക്ഷതയിൽ മുൻ M L A P A Madhavan ഉദ്ഘാടനം ചെയ്തു. വർഗീയ ശക്തികളുടെ കയ്യിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എ മാധവൻ പറഞ്ഞു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, ശ്രീമതി ഷാഹിദ റഹ്മാൻ, നേതാക്കളായ A R Krishnankutty, Thomas Puthur, K Chandrasekharan, Jindo P F, Vijoy Kuttikkadan എന്നിവർ സംസാരിച്ചു.